പൂക്കളെ ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകില്ല. തൃശൂർക്കാരുടെ കണ്ണിനും മനസ്സിനും കുളിരേകാൻ ഒരുക്കിയിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ പൂക്കളുടെ പൂരം തന്നെയാണ്. ഊട്ടി പുഷ്പോത്സവത്തിനോട് കിടപിടിക്കുന്ന പുഷ്പോത്സവമാണ് ശക്തൻ നഗറിലും ഒരുക്കിയിരിക്കുന്നത്. വിദേശത്തു നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ശേഖരിച്ച നൂറുകണക്കിന് പൂച്ചെടികളും ഫലവൃക്ഷങ്ങളും പുഷ്പമേളയുടെ മാറ്റുകൂട്ടുന്നു. മകരമഞ്ഞും തഴുകിയെത്തുന്ന ജനുവരിക്കാറ്റും തൃശൂരിന്റെ പൂക്കാലത്തിനേകുന്ന ചന്തം പറഞ്ഞറിയിക്കാനാകാത്തതാണ്. പല വർണ്ണത്തിലും തരത്തിലുമുള്ള പൂക്കൾ കണ്ടാലും കണ്ടാലും മതിവരില്ല. കണ്ണിൽ ഒതുങ്ങാവുന്നതോ എണ്ണി തീർക്കാവുന്നതോ അല്ല തൃശൂർ പുഷ്പമേളയിലെ പൂക്കൾ. വീട്ടുമുറ്റങ്ങളിലെ ചെത്തി മുതൽ റോസ്, താമര തുടങ്ങിയ ഊരും പേരുമറിയാത്ത എത്രയെത്ര പൂക്കൾ. അക്ഷരാർത്ഥത്തിൽ പൂക്കളുടെ പൂരം. പൂക്കൾ കൊണ്ടുള്ള മയിൽ, ജിറാഫ്, കോഴിയമ്മയും കുഞ്ഞുങ്ങളും ഇങ്ങനെ നീളുന്നു കാണികളുടെ മനം നിറച്ച കാഴ്ചകൾ. ഒറ്റനോട്ടത്തിൽ തുണി കൊണ്ടുണ്ടാക്കിയവയാണെന്ന് തോന്നിയേക്കാം ഇത് കണ്ടാൽ. ശക്തൻ ഗ്രൗണ്ടിനെ പൂന്തോട്ടമാക്കിയിരിക്കുകയാണ് പുഷ്പോത്സവം. വിവിധതരം സ്റ്റാളുകളും സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. പുഷ്പോത്സവം ഈ മാസം 22-ന് സമാപിക്കും.